സംസ്ഥാനത്ത് നാളെ മുതൽ മഴ കനക്കും. 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഞായറാഴ്ച 8 ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ട്. മലയോര മേഖലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, ഇടവിട്ട് മഴയുണ്ടായിരുന്നു, ഇപ്പോൾ പുതിയ മുന്നറിയിപ്പ് വരുന്നു, നാളെ മുതൽ വീണ്ടും സജീവമാകും മഴ എന്ന്. എന്തൊക്കെയാണ് വിവരങ്ങൾ പ്രതീഷ്?
ഉന്മേഷ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നാളെ മുതൽ മഴ കനക്കുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും വടക്കൻ കേരളത്തിലായിരിക്കും വരുന്ന 3 ദിവസം മഴ കൂടുതൽ ശക്തമാകുന്നത്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടില്ല. പക്ഷേ നാളെ 4 ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് ഉള്ളത്. മറ്റന്നാൾ 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ മറ്റന്നാൾ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെ 8 ജില്ലകളിലാണ് മറ്റന്നാൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും മഴ ഉണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്ന കാര്യം. നിലവിൽ ഈ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒറ്റപ്പെട്ട ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ മലയോര മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഉന്മേഷ.
ശരി, MG പ്രതീഷാണ് മഴ മുന്നറിയിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.